Saurabh, നിങ്ങൾ ഇന്ത്യയിലേക്ക് മടങ്ങി വരൂ. കഴിഞ്ഞ ദിവസം നസാവു കൗണ്ടി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഇന്ത്യക്കെതിരെ എറിഞ്ഞ മാന്ത്രിക സ്പെല്ലിന് ശേഷം അമേരിക്കൻ ടീമിലെ ഇന്ത്യൻ വംശജനായ സൗരഭ് നേത്രാവൽക്കറെ ടാഗ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്ന വാചകങ്ങളാണിത്. നേരിട്ട ആദ്യ പന്തിൽ തന്നെ വിരാട് കോഹ്ലിയെ പുറത്താക്കുന്നു. തൻ്റെ അടുത്ത ഓവറിൽ രോഹിത് ശർമ്മയെ കൂടാരം കയറ്റുന്നു. ലോക ക്രിക്കറ്റിലെ രണ്ട് വൻമരങ്ങളെ കടപുഴക്കിയെറിഞ്ഞ് ഇന്ത്യയെ ഒരു ഘട്ടത്തിൽ സമ്മർദ്ദത്തിന്റെ പടുകുഴിയിലേക്കാണ് സൗരഭ് തള്ളിക്കിട്ടത്. മത്സരത്തിലുടനീളം റൺസ് വിട്ടുകൊടുക്കാനും പിശുക്ക് കാട്ടിയ സൗരഭ് നാല് പോയിന്റ് അഞ്ച് എക്കണോമിയിലാണ് പന്തെറിഞ്ഞത്. മത്സരത്തിൽ ഇന്ത്യ വിജയിച്ചപ്പോഴും സൗരഭ് എന്ന ഈ വേഗപ്പന്തുകാരൻ ഇപ്പോഴും cricket ലോകത്തിന്റെ ചർച്ചകളിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. cricket ലോകത്ത് വലിയ മേൽവിലാസങ്ങളൊന്നുമില്ലാതെ ആദ്യമായി ലോകകപ്പിനെത്തുന്ന അമേരിക്കയുടെ അവിശ്വസനീയ കുതിപ്പിന് പിന്നിൽ saurabh netravalkar എന്ന ഇന്ത്യൻ വംശജൻ വഹിക്കുന്ന പങ്ക് ചെറുതല്ല. ലോകകപ്പിൽ ഗ്രൂപ്പ് എയിൽ ഇന്ത്യക്ക് താഴെ രണ്ടാമതാണിപ്പോൾ അമേരിക്ക. മൂന്ന് മത്സരങ്ങൾ കളിച്ചപ്പോൾ രണ്ടിലും ജയം. സൂപ്പർ എയ്റ്റിലേക്ക് ഒരൊറ്റ ജയത്തിന്റെ ദൂരം മാത്രം. ടി ട്വന്റി ലോകകപ്പിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അട്ടിമറി കണ്ട ഗ്രൂപ്പ് എയിൽ മുൻ ലോക ചാമ്പ്യന്മാരായ പാകിസ്ഥാനെ തകർത്തെറിഞ്ഞാണ് അമേരിക്ക cricket ലോകത്തെ ആദ്യം അത്ഭുതപ്പെടുത്തിയത്. ടെക്സാസിലെ ഗ്രാൻഡ് പ്രയറി സ്റ്റേഡിയത്തിൽ അരങ്ങേറിയ മത്സരത്തിൽ പാകിസ്ഥാൻ ഉയർത്തിയ നൂറ്റി അൻപത്തൊമ്പത് റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ യു എസ് എ നിശ്ചിത ഇരുപത് ഓവറിൽ നൂറ്റി അൻപത്തൊമ്പത് റൺസ് തന്നെ എടുത്തു. പിന്നീട് സൂപ്പർ ഓവറാണ് കളിയുടെ വിധി നിർണയിച്ചത്. സൂപ്പർ ഓവറിൽ ആദ്യം ബാറ്റ് ചെയ്ത അമേരിക്ക മുഹമ്മദ് ആമിറിന്റെ ഓവറിൽ അടിച്ചെടുത്തത് പതിനെട്ട് റൺസ്. മറുപടി ബാറ്റിംഗിൽ സൗരഭിന്റെ തീപ്പന്തുകൾക്ക് മുന്നിൽ പാക് പടക്ക് മുട്ടടിച്ചു. വെറും ഒൻപത് റൺസാണ് സൗരഭ് ആ ഓവറിൽ വിട്ടു നൽകിയത്. നേരത്തെ നാല് ഓവറിൽ വെറും പതിനെട്ട് റൺസ് വഴങ്ങി മുഹമ്മദ് റിസ്വാനെയും ഇഫ്തിഖാർ അഹമ്മദിനെയും കൂടാരം കയറ്റിയിരുന്നു സൗരഭ്. രണ്ടായിരത്തി പത്തിലെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ ചിരവൈരികളായ പാകിസ്ഥാനോട് തോറ്റാണ് ഇന്ത്യ പുറത്തായത്. അന്ന് ഇന്ത്യൻ ടീമിലുണ്ടായിരുന്നു മുംബൈക്കാരനായ ഈ ഇടങ്കയ്യൻ പേസർ. ഇക്കുറി അമേരിക്കൻ ജേഴ്സിയിലാണ് സൗരഭ് പാകിസ്ഥാനോട് പകരം വെട്ടിയത്. അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ ഒൻപത് വിക്കറ്റുമായി ഇന്ത്യയുടെ വിക്കറ്റ് വേട്ടക്കാരിൽ ഒന്നാമനായിരുന്നു താരം. കെ എൽ രാഹുൽ, മായങ്ക് അഗർവാൾ, ജയ്ദേവ് ഉനദ്കട്ട്, ഹർഷൽ പട്ടേൽ, സന്ദീപ് ശർമ്മ തുടങ്ങിയവർക്കൊക്കെയൊപ്പം ഇന്ത്യൻ കുപ്പായം അണിഞ്ഞിട്ടുണ്ട് സൗരഭ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ മുംബൈയിൽ ജനിച്ച സൗരഭ് രണ്ടായിരത്തി എട്ടിലെ കുച്ച്ബിഹാർ ട്രോഫിയിലൂടെയാണ് cricket ലോകത്തേക്ക് തന്റെ വരവറിയിച്ചത്. അന്ന് ടൂർണമെന്റിൽ ആറ് കളികളിൽ നിന്ന് മുപ്പത് വിക്കറ്റ് വീഴ്ത്തി മിന്നും പ്രകടനം കാഴ്ചവെച്ചു. രണ്ടായിരത്തി പത്തിൽ അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ മികച്ച പ്രകടനം പുറത്തെടുത്തെങ്കിലും ആഭ്യന്തര ക്രിക്കറ്റിലോ സീനിയർ ടീമിലോ സൗരഭിന് കാര്യമായ അവസരങ്ങൾ ലഭിച്ചില്ല. ഇതോടെ കളിക്ക് ചെറിയൊരു ഇടവേള നൽകി പാതി വഴിയിൽ മുടങ്ങിയ തന്റെ പഠനം പൂർത്തിയാക്കാൻ സൗരഭ് തീരുമാനിച്ചു. മുംബൈ സർവകലാശാലയിൽ കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം പൂർത്തിയാക്കിയ സൗരഭിന് അതിനിടെ മുംബൈ രഞ്ജി ടീമിലേക്ക് വിളിയെത്തി. രഞ്ജിയിൽ തന്റെ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ കർണാടകക്കെതിരെ മൂന്ന് വിക്കറ്റുമായി തിളങ്ങി. എന്നാൽ ഇതൊന്നും സെലക്ടർമാരുടെ കണ്ണു തുറപ്പിച്ചില്ല.
ഇതോടെയാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഉപരിപഠനത്തിനായി സൗരഭ് യു എസ് എയിലേക്ക് തിരിക്കുന്നത്. കോർണൽ സർവകലാശാലയിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദം നേടിയ താരം പ്രമുഖ അമേരിക്കൻ ബഹുരാഷ്ട്ര കമ്പനിയായ ഒറാക്കിളിൽ സീനിയർ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ കൂടിയാണിപ്പോൾ. അമേരിക്കയിലേക്കുള്ള കുടിയേറ്റത്തിന് ശേഷം അമേരിക്കൻ ക്രിക്കറ്റിൽ സജീവമായ സൗരഭ് പിന്നീട് യു എസ് ദേശീയ ടീമിലെ മിന്നും താരങ്ങളിൽ ഒരാളായി മാറി. ഇന്ത്യൻ താരം സൂര്യകുമാർ യാദവിന്റെ അടുത്ത സുഹൃത്തു കൂടിയാണ് സൗരഭ്. കഴിഞ്ഞ ദിവസം ഇന്ത്യക്കെതിരായ മത്സരത്തിന് മുമ്പ് മുംബൈയിൽ സൂര്യക്കൊപ്പമുണ്ടായിരുന്ന കാലത്തെ തന്റെ ഓർമ്മകൾ താരം ഓർത്തെടുത്തിരുന്നു.